അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുർആനും പ്രവാചകനും മനുഷ്യർക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങളാണെന്നും എന്നാൽ അത് മനസ്സിലാക്കാതെ ഖുർആനെയും പ്രവാചകനെയും മനുഷ്യർ അവഗണിച്ച് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത് എന്നും കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞല്ലോ. അള്ളാഹുവിൻ്റെ ഈ അനുഗ്രഹത്തെ അവഗണിക്കുന്നുവെങ്കിൽ അള്ളാഹു ഈ അനുഗ്രഹത്തെ പിൻവലിക്കുകയും അങ്ങനെ അതവർക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. പക്ഷേ അങ്ങനെ അള്ളാഹു ചെയ്യാത്തത് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടൊന്നു മാത്രമാണ്. ഇക്കാര്യമാണ് എൺപത്തിയാറ് എൺപത്തിയേഴ് ആയത്തുകളിൽ പറയുന്നത്. തുടർന്ന് എൺപത്തി എട്ടാമത്തെ ആയത്തിൽ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്നും ഖുർആനെ പോലെയുള്ള വചനങ്ങൾ ആർക്കു വേണമെങ്കിലും ഉണ്ടാക്കാമെന്നും പറയുന്ന സത്യനിഷേധികളെ വെല്ലുവിളിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, മനുഷ്യരും ജിന്നുകളും ഒന്നടങ്കം കൂട്ടായി ശ്രമിച്ചാൽ പോലും ഖുർആൻ പോലുള്ള ഒന്ന് കൊണ്ടുവരാൻ സാധിക്കുകയില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. വല ഇൻ ശിഅ്ന ലനദ്ഹബന്ന ബില്ലദീ ഔഹൈന ഇലൈക, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ താങ്കൾക്ക് നാം വഹിയ നൽകിയതൊക്കെ നാം പോക്കിക്കളയുക തന്നെ ചെയ്യും. വല ഇൻ ശിഅ്ന, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, ലനദ്ഹബന്ന, നാം പോക്കിക്കളയുക തന്നെ ചെയ്യും, ബില്ലദീ ഔഹൈന ഇലൈക, നാം താങ്കൾക്ക് വഹിയിലൂടെ നൽകിയത്, വഹിയിലൂടെ നൽകിയ ഈ ദിവ്യ സന്ദേശം, ഈ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അള്ളാഹു ഇത് പറയുന്നതെങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ നിഷേധിക്കുന്ന എല്ലാവർക്കുമുള്ള താക്കീതാണിത്. അള്ളാഹു താങ്കൾക്ക് നൽകിയ ദിവ്യ സന്ദേശം ഖുർആൻ, വഹിയ് താങ്കൾ വിചാരിച്ചതുപോലെ ആഗ്രഹിച്ചതുപോലെ കിട്ടുന്നതല്ല, മറിച്ച് അത് മനുഷ്യർക്കുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ഔദാര്യവുമായി അള്ളാഹു നൽകുന്നതാണ്. അത് വേണ്ടെന്ന് വെക്കുവാനും പിൻവലിക്കുവാനും അള്ളാഹുവിന് തന്നെയാണ് സാധിക്കുക. ഇതുവരെ താങ്കൾക്ക് അവതരിപ്പിച്ചു തന്ന മഹത്തായ അനുഗ്രഹമാകുന്ന ഈ ദിവ്യ സന്ദേശം, ഈ ഖുർആൻ മൊത്തം നാം പിൻവലിക്കുകയാണെങ്കിൽ സുമ്മലാ തജിദുലക, പിന്നെ താങ്കൾക്ക് താങ്കൾക്ക് വേണ്ടി കണ്ടെത്താൻ കഴിയില്ല, ബിഹി, ഇതിൻ്റെ കാര്യത്തിൽ, നാം പിൻവലിച്ച വഹിയിൻ്റെ ദിവ്യ സന്ദേശത്തിൻ്റെ കാര്യത്തിൽ അത് താങ്കൾക്ക് തന്നെ തിരിച്ചു തരാൻ, അലൈന, നമുക്കെതിരിൽ നാം അത് പിൻവലിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി താങ്കൾക്ക് തന്നെ അത് തിരിച്ചു തരുവാൻ, വക്കീല, ഒരു വക്കീലിനെയും ഒരു രക്ഷകനെയും ഒരു സഹായിയെയും എന്നർത്ഥം. നാം താങ്കൾക്ക് വഹി നൽകിയതൊക്കെ പിൻവലിക്കുകയാണെങ്കിൽ അത് താങ്കൾക്ക് വേണ്ടി നമ്മിൽ നിന്ന് തിരിച്ചു വാങ്ങി താങ്കളെ രക്ഷിക്കാൻ ഒരാൾക്കും കഴിയില്ല. അങ്ങനെ ഒരു രക്ഷകനെ അള്ളാഹുവിനെതിരെ താങ്കൾക്ക് കിട്ടുകയില്ല. അതാണ് വസ്തുതയെങ്കിലും അള്ളാഹു അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇല്ലാ റഹ്മത്തം മിർ റബ്ബിക, താങ്കളുടെ റബ്ബിൻ്റെ കാരുണ്യം കൊണ്ടൊന്നു മാത്രമാണത്.
ഇത്രയൊക്കെ ധിക്കാരം ചെയ്തിട്ടും ഈ മനുഷ്യർക്കുള്ള അള്ളാഹുവിൻ്റെ ഔദാര്യമായ ഖുർആൻ ദിവ്യ സന്ദേശം അള്ളാഹു പിൻവലിക്കാത്തത് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് ഒന്ന് മാത്രമാണ്. ഇന്ന ഫദ്ലഹു കാന അലൈക കബീറ, താങ്കളുടെ മേൽ അള്ളാഹുവിൻ്റെ ഔദാര്യം വളരെ വലുത് തന്നെയാണ്. അള്ളാഹുവിൻ്റെ വഹിയ് മഹത്തരമാണ്. അത് നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തെരഞ്ഞെടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൻ്റെ അതിമഹത്തായ ഔദാര്യമാണ്. ദിവ്യ സന്ദേശത്തിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മഹത്വത്തെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. തുടർന്ന് അടുത്ത ആയത്തിൽ അള്ളാഹു ഈ ദിവ്യ സന്ദേശത്തെക്കുറിച്ച്, ഖുർആനെക്കുറിച്ച് പറയുകയാണ്. ഖുൽ, താങ്കൾ അവരോട് പറയുക, ഖുർആൻ മനുഷ്യനിർമ്മിതമാണെന്നും അതുപോലെയുള്ളത് ആർക്കും ഉണ്ടാക്കാമെന്നും വാദിക്കുന്ന സത്യനിഷേധികളോട് താങ്കൾ പറയുക, ഖുർആനെ ദൈവിക ഗ്രന്ഥമായി അംഗീകരിക്കാത്ത എല്ലാ കാലത്തെയും മനുഷ്യരോട് പറയുക, ലഇൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്നു, ഇൻസും ജിന്നും ഒരുമിച്ച് കൂടിയാലും, ഇൻസ് എന്ന് പറഞ്ഞാൽ മനുഷ്യർ, മനുഷ്യരും ജിന്നുകളും ഒത്തൊരുമിച്ച് ശ്രമിച്ചാലും, അലാ അൻ യഅ്തൂ ബി, കൊണ്ടുവരുവാൻ, അവർ കൊണ്ടുവരുവാൻ, മിസ്ലി ഹാദൽ ഖുർആനി, ഈ ഖുർആൻ പോലെയുള്ളത്, ലാ യഅ്തൂന ബിമിസ്ലിഹി, ഇതുപോലുള്ള ഒന്ന് അവർ കൊണ്ടുവരികയില്ല. ഈ ഖുർആൻ പോലെയുള്ള ഒന്ന് മനുഷ്യനും ജിന്നുകൾക്കുമൊന്നും രചിക്കുവാൻ, കൊണ്ടുവരുവാൻ സാധിക്കുകയില്ല. വലൗ കാന ബഅ്ലുഹും ലിബഅ്ലിൻ ലഹീറ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു പ്രവർത്തിച്ചാലും, വലൗ കാന ആവുകയാണെങ്കിൽ പോലും, ബഅ്ലുഹും ലിബഅ്ലിൻ, അവർ പരസ്പരം, ലഹീറൻ സഹായി, ഇൻസും ജിന്നും ഒത്തൊരുമിച്ച് പരസ്പരം സഹായിച്ച് പ്രവർത്തിച്ചാൽ പോലും ഈ ഖുർആൻ പോലുള്ള ഒന്ന് കൊണ്ടുവരാൻ കഴിയില്ല എന്ന് ഖുർആൻ വിരോധികളെ വെല്ലുവിളിക്കുകയാണ് ഈ ആയത്തിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.